എണ്ണൂറ് രൂപയ്ക്ക് ഞങ്ങൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന റംബൂട്ടാന്റെ സൈസാണ് കേട്ടോ ഇത്. ഏകദേശം എൻ്റെ അത്രയും പൊക്കമുള്ള നല്ല കരുത്തുറ്റ പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇതിന്റെ എല്ലാ ഇനങ്ങളും റംബൂട്ടാന്റെ എൻ എയ്റ്റീൻ, സീസർ, അതുപോലെ സ്കൂൾ ബോയ് തുടങ്ങിയ എല്ലാ വെറൈറ്റീസും നമുക്ക് എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പൊ കണ്ടോ, പുലാസന്റെ പ്ലാന്റ് ആണ്. പുലാസന്റെ എന്നേക്കാൾ പൊക്കമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കണ്ടോ. ഇത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപയിലാണ് കൊടുക്കുന്നത്. ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരുന്ന റേറ്റാണ് കേട്ടോ. അങ്ങനെ നമുക്ക് പുലാസന്റെ കുറേ കളക്ഷൻസ് ഉണ്ട്. എല്ലാ- എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം നല്ല ബ്രാഞ്ചൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വളർന്നു നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഒരു നെക്സ്റ്റ് വർഷം, നെക്സ്റ്റ് ഇയറിലൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മെച്ചപ്പെട്ട രീതിയിൽ ആയി വരികയും വരും വർഷങ്ങളിൽ കായ്ക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. ഇതെല്ലാം നമുക്ക് വീടുകളിൽ എത്തിച്ചേരാൻ കഴിയുന്നതാണ് കേട്ടോ.